ഇതാണ് നമ്മുടെ ലോകം, നമ്മുടെ ഭൂമി. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം, ഒരു ദിവസം ഈ ഭൂമി ആർക്കും പ്രയോജനപ്പെടാതെ ചില്ല് ചില്ലായി ചിതറി മുഴുവനായും നശിക്കും. അത് നശിക്കുമ്പോൾ ഇവിടെ മരങ്ങൾ കാണില്ല, കാറ്റ് കാണില്ല, മൃഗങ്ങൾ കാണില്ല, വെള്ളം കാണില്ല, വെളിച്ചം കാണില്ല. ഇതൊന്നും ഇല്ലല്ലോ എന്ന് ഓർക്കാൻ പോലും അല്ലെങ്കിൽ അറിയാൻ പോലും മനുഷ്യർ കാണില്ല. വളരെ ആഴമായ ശാന്തമായ നിശബ്ദത മാത്രം ഇവിടെ ബാക്കിയാകും. ഇത് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ദുഃഖം തോന്നും. എന്നാൽ യാഥാർത്ഥ്യം സ്ഥിരവും മാറ്റമില്ലാത്തതുമാണ്. നമ്മുടെ എല്ലാം എവിടെയോ തുടങ്ങുന്ന പാത ഏതോ ഒരു സ്ഥലത്ത് അവസാനിക്കുക തന്നെ ചെയ്യും. പ്രകൃതിയുടെ വഴിയിൽ ഇതിനകം തന്നെ എഴുതി ചേർത്ത പുരാണം പോലെ ഒരു തുടക്കമുണ്ടെങ്കിൽ തീർച്ചയായും അതിനൊരു അവസാനം ഉണ്ടാകും. അതിൽ നിന്ന് ഒന്നിനും രക്ഷപ്പെടാനാകില്ല. കണ്ണിൽ കാണാൻ കഴിയാത്ത വളരെ ചെറിയ നാനോ ഓർഗാനിസം മുതൽ ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, നിർണയിക്കാനാകാത്ത, ഇപ്പോഴും വികസിച്ചു കൊണ്ടിരിക്കുന്ന ബ്രഹ്മാണ്ഡ പ്രപഞ്ചം വരെ എല്ലാം ഒരു ദിവസം ഉള്ള സ്ഥലം പോലും അറിയാതെ നശിക്കാൻ പോകുന്നു. ഈ ശാസ്ത്രീയ സത്യം നമ്മളിൽ നിന്നും പല ആയിരം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ച മനുഷ്യരും അറിഞ്ഞിട്ടുണ്ട്. അവരുടെ വിശ്വാസമനുസരിച്ച്, അവർക്ക് കിട്ടിയ അറിവനുസരിച്ചും ഓരോ മതങ്ങളിലുള്ളവരും ലോകത്തിന്റെ അവസാനത്തിന്റെ അടയാളം എങ്ങനെയായിരിക്കുമെന്നുള്ളത് പ്രവചനങ്ങളായി എഴുതി വെച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിൽ പ്രോഫസീസ് എന്നൊരു വാക്കുണ്ട്. ഇതിനെ ദീർഘദർശനം എന്ന് പറയും. ഈ ദീർഘദർശനം നടക്കുന്ന സമയത്ത് ഈ ലോകം തീർച്ചയായും നശിക്കുമെന്ന് മതങ്ങൾ തറപ്പിച്ച് തന്നെ പറയുന്നു. ഹിന്ദുമതത്തിന്റെ ദീർഘദർശനം വിഷ്ണു ഭഗവാന്റെ അവസാനത്തെ അവതാരമായ കൽക്കിയുടെ വരവാണ്. മുസ്ലിംസിന്റെ ദീർഘദർശനം ദജ്ജാലിന്റെ വരവ്. ക്രിസ്ത്യാനികൾ കാത്തിരിക്കുന്നത് ജീസസിന്റെ രണ്ടാം വരവിനായി. ഈ ദീർഘദർശനമെല്ലാം നടക്കുമ്പോൾ ലോകം നശിക്കുമെന്ന് മതങ്ങൾ പറയുന്നു. അതുമാത്രമല്ല, ഇവരെല്ലാം വരാൻ പോകുന്നു എന്നുള്ളതിന് പല അടയാളങ്ങൾ പ്രവചനങ്ങളായി പറയുന്നു. ആ പഴയ ഭാഗങ്ങൾ പൊടിതട്ടിയെടുത്ത് അതിൽ പറയുന്ന അടയാളങ്ങളാണ് ഇന്ന് നമ്മൾ ഓരോന്നായി കാണാൻ പോകുന്നത്. മതങ്ങളുടെ വീക്ഷണത്തിൽ ലോകത്തിന്റെ നാശം എങ്ങനെയാണെന്ന് ഇപ്പൊ കാണാം. Welcome and welcome back to. ആദ്യം നമ്മൾ ഹിന്ദുമതത്തിന്റെ പഴയ വിശ്വാസത്തിൽ നിന്ന് തുടങ്ങാം. ഹിന്ദുമതത്തിൽ പറയപ്പെടുന്ന ലോകത്തിന്റെ അവസാനം കാണുന്നതിന് മുൻപ് സാധാരണയായി ഹിന്ദുമതം എന്താണ് എന്നുള്ളത് നമുക്ക് കാണാം. ഹിന്ദുമതം എന്ന് പറഞ്ഞാൽ ഒരു മതമല്ല. വളരെ കുഴപ്പം നിറഞ്ഞതുപോലെ തോന്നുന്നുണ്ടോ? ഇവിടെ സത്യം തന്നെ അങ്ങനെയാണ്. കാരണം ഒരു 200-300 വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ യാത്ര ചെയ്ത് നോക്കിയാൽ അവിടെ ശിവമതം, വിഷ്ണുമതം, സിക്കിം കാണും, ജെയിൻസ് കാണും, ബുദ്ധമതം കാണും. എന്നാൽ എവിടെയും ഞാൻ ഹിന്ദു മതത്തെ ഫോളോ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരാളെ പോലും നിങ്ങളുടെ കണ്ണിൽ കാണാൻ കഴിയില്ല. എന്തിനൊരു കല്ലിൽ പോലും ഹിന്ദുമതം എന്നത് കണ്ടെത്താൻ കഴിയില്ല.
അപ്പോൾ ഈ ഹിന്ദുമതം എന്ന പേര് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് തിരയുമ്പോൾ ഈ പേര് തുടക്കം മുതലേ ഉണ്ടായിരുന്ന പേരൊന്നുമല്ല. ഏകദേശം ഇതുപോലെ തന്നെ 200-300 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഭാരതദേശത്തിൽ യാത്ര ചെയ്തു വന്ന വെള്ളക്കാർ ഇവിടെ ഉണ്ടായിരുന്ന എണ്ണിയെടുക്കാൻ പോലും കഴിയാത്ത മതങ്ങളെയും വ്യത്യസ്തരായ ജനങ്ങളെയും കണ്ട് ഞെട്ടുകയാണ്. കുഴപ്പത്തിലായ അവരും ആ ഒരു കുഴപ്പം മാറ്റാനായി ഈ ഭാരതദേശത്തിലുള്ള മുഴുവൻ മതങ്ങളെയും അത് ഫോളോ ചെയ്യുന്ന എല്ലാ ജനങ്ങളെയും ഒരു പൊതു പേരിൽ വിളിക്കാൻ തുടങ്ങി. അതാണ് ഹിന്ദുസ്. ഇതിൽ പല മതങ്ങളുണ്ട്. അങ്ങനെയാണ് ഹിന്ദുമതം രൂപപ്പെട്ടത്. ഇപ്പോൾ ഇന്നത്തെ കാലത്തിലേക്ക് വന്നാൽ ഈ ഹിന്ദുമതം പഴയ കാലത്തിലുണ്ടായിരുന്ന ശിവമതം, വിഷ്ണുമതം ഈ രണ്ടിൻ്റെയും സംയോജിതമായി ഒരു ഹൈബ്രിഡ് പോലെ പരിണമിച്ചു. ഈ രണ്ട് മതങ്ങളുടെയും സിദ്ധാന്തമാണ് ഇപ്പോൾ ഹിന്ദുമതത്തിന്റെ സിദ്ധാന്തമായുള്ളത്. പഴയ കാലത്തിൽ വിഷ്ണു മതത്തിൽ ചേർന്നവരാണ് വിഷ്ണു ഭഗവാനെ കേന്ദ്രീകരിച്ച് ജനനം, മരണം, ലോകത്തിന്റെ രൂപം, നാശം ഇതെല്ലാം എഴുതി. അതിൽ പ്രധാനമായും വിഷ്ണു പുരാണം പറയുന്ന ദീർഘദർശനമാണ് കൽക്കിയുടെ ജനനമായിരിക്കും ലോകത്തിന്റെ നാശമെന്ന്. ആ ഒരു റെഫറൻസിൽ നിന്നാണ് ഹിന്ദുമതം പറയുന്ന ലോകത്തിന്റെ അവസാനവും അതിന്റെ അടയാളവും നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. വിഷ്ണു പുരാണം അനുസരിച്ച് ലോകമെന്ന് നശിക്കും. മുഴുവനായും നശിച്ച ശേഷം ശുദ്ധമായൊരു ലോകം ജനിക്കും. ഇത് തുടർന്ന് ഒരു സൈക്കിൾ പോലെ നടന്നുകൊണ്ടേയിരിക്കും. ബ്രഹ്മദേവൻ എപ്പോഴാണ് 100 വയസ്സാകുന്നത് അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആയുസ് അവസാനിക്കും. ആ ഒരു സെക്കൻഡ് തന്നെ ലോകവും അവസാനിക്കും. വീണ്ടും മറ്റൊരു ബ്രഹ്മദേവൻ സ്ഥാനാധിഷ്ഠനാകുമ്പോൾ വീണ്ടും ലോകം ജനിക്കും. നശിക്കുന്ന ലോകം കലിയുഗമായിരിക്കുമ്പോൾ ജനിക്കുന്ന ലോകം സത്യയുഗമായിരിക്കും. സത്യയുഗം നശിച്ച് മറ്റൊരു യുഗം രൂപപ്പെടും. അത് ത്രേതായുഗമായിരിക്കും. ഇതുപോലെ അടുത്ത ദ്വാപരയുഗം ജനിക്കും. വീണ്ടും ഇപ്പോൾ നമ്മളുള്ള കലിയുഗം ജനിക്കും. ഇങ്ങനെ ബ്രഹ്മദേവൻ മാറുന്തോറും യുഗങ്ങൾ ലോകം നശിച്ച് വീണ്ടും രൂപപ്പെട്ടുകൊണ്ടേയിരിക്കും. പുരാണങ്ങളനുസരിച്ച് ബ്രഹ്മദേവന്റെ വയസ്സ് ഒരു ദിവസം തീരാൻ തന്നെ 864 കോടി വർഷങ്ങളെടുക്കും. ഇതൊരു ദിവസമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ബ്രഹ്മദേവൻ നശിക്കാൻ എത്ര ലക്ഷം കോടി വർഷങ്ങളായിരിക്കും എടുക്കുക? ഇതൊക്കെ നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ്. ഈ കലിയുഗം അവസാനിക്കാൻ 5000 വർഷങ്ങൾക്ക് മുൻപാണ് കൽക്കി ജനിക്കുമെന്ന് വിഷ്ണു പുരാണം പറയുന്നു. ജനിക്കുന്ന അദ്ദേഹം ശാമ്പല എന്ന മറഞ്ഞിരിക്കുന്ന വിചിത്രമായ നഗരമായ മിത്തിക്കൽ സിറ്റിയിൽ എല്ലാ യുദ്ധകലകളും പഠിച്ച് വളർന്ന് വലിയൊരു അന്ധകനായി ഈ ലോകത്തിൽ കാലെടുത്തു വയ്ക്കും. വിഷ്ണുവിന്റെ അവസാന അവതാരമായി ഈ കൽക്കി ഒരു വെള്ള കുതിരയിൽ കയറി ഈ മുഴുവൻ ലോകത്തെയും ചുറ്റിവരും. അദ്ദേഹത്തിന്റെ കാല് പതിക്കുന്ന സ്ഥലമെല്ലാം സർവ്വനാശമുണ്ടാകും. എല്ലാ ദുഷ്ടശക്തികളും മണ്ണോട് മണ്ണിനടിയിലാകും. ഇങ്ങനെ മുഴുവനായും ഈ ലോകത്തെ നശിപ്പിച്ച ശേഷം ബാക്കിയുള്ള നല്ല ആത്മാക്കളെ സത്യയുഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അവിടെ മുതൽ പുതിയ യുഗം തുടങ്ങുകയും ലോകം വീണ്ടും കറങ്ങാൻ തുടങ്ങുകയും ചെയ്യും. ഇത് പുരാണം പറയുന്ന കൽക്കിയുഗത്തിന്റെ കഥയാണ്. അങ്ങനെയെങ്കിൽ ഈ കൽക്കി ജനിക്കുന്നത് എപ്പോൾ? അതിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? അതിനുള്ള ഉത്തരവും പുരാണം തന്നെ പറയുന്നുണ്ട്. ആദ്യത്തെ അടയാളം, വറ്റാത്ത ജീവനദിയായ ഗംഗ, യമുന, കാവേരി, സരസ്വതി ഇങ്ങനെ എല്ലാ നദികളും വറ്റിപ്പോകും. ഇവയെല്ലാം വറ്റിപ്പോകും എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിന്റെ മഞ്ഞുമലകൾ മുഴുവനായും ഉരുകിക്കാണും. അവയെല്ലാം ഉരുകിപ്പോയി എന്ന് പറഞ്ഞാൽ ലോകം തന്നെ അതിതീവ്രമായ ചൂടിന് ഇരയാകും. മഴ പോലുമില്ലാതെ ഭൂമി വരണ്ടു പോകും. ഇതിന്റെ ഫലമായി ഭൂമിയിൽ പല പല രോഗങ്ങൾ, പുതിയ പുതിയ രോഗങ്ങൾ ഉണ്ടാവുകയും അത് ലോകം മുഴുവൻ പടരാനും തുടങ്ങും. ഇത് നേരെ ചെന്ന് ബാധിക്കുന്ന ഒന്ന് മനുഷ്യൻ ജീവനോടിരിക്കുന്ന ദിവസങ്ങളായിരിക്കും.
അതെ, മനുഷ്യന്റെ ആയുസ് 30 വയസ്സിൽ തന്നെ അവസാനിക്കും. അതിൽ പ്രധാനമായും സ്ത്രീകൾ വളരെ പെട്ടെന്ന് തന്നെ പ്രായപൂർത്തിയാകും. വളരെ വേഗത്തിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ജീവിതം അവസാനിപ്പിച്ച് മരിക്കുകയും ചെയ്യും. കൂടാതെ ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധങ്ങൾക്കിടയിൽ യാതൊരു ബഹുമാനവും ഉണ്ടാവുകയില്ല. ആർക്കും ആരുടെ കൂടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ബന്ധത്തിലേർപ്പെടാം. ഇവിടെ ബന്ധമെന്നത് ഒരു ശാരീരിക ആവശ്യത്തിന് വേണ്ടി മാത്രമായിരിക്കും. സ്നേഹമെന്നത് വളരെ അപൂർവമായ കിട്ടാത്ത ഒന്നായി മാറും. സ്വാർത്ഥത, അലസത, ബലഹീനത, ക്രൂരത ഇതെല്ലാം മനുഷ്യന് അധികമായി കാണപ്പെടും. ഇങ്ങനെ ക്രൂരന്മാരായ മനുഷ്യരെ ഭരിക്കുന്ന ഭരണാധികാരികൾ, ആധുനിക കാലത്തെ ഭരണാധികാരികൾ ജനങ്ങളെ തന്നെ കൊള്ളയടിക്കുന്ന രാജാക്കന്മാരായി മാറും. അതായത് രാജാക്കന്മാരായ രാഷ്ട്രീയ പ്രവർത്തകർ തന്നെ ജനങ്ങളിൽ നിന്ന് അഴിമതി നടത്തും. ഇവരെ അടിമകളാക്കുന്നവരായി വ്യവസായികൾ മാറും. ഇങ്ങനെ എല്ലാം എല്ലാം നശിക്കുമ്പോൾ ലോകത്തിൽ വിചിത്രമായ പല സംഭവങ്ങൾ നടക്കാൻ തുടങ്ങും. ഇങ്ങനെ ലോകം മുഴുവനും ഇരുൾ കൊണ്ട് മൂടും. നക്ഷത്രങ്ങൾ മറഞ്ഞു പോകും. സൂര്യൻ തന്റെ പ്രകാശം നഷ്ടപ്പെടുത്തും. നിലാവ് രക്തച്ചുവപ്പായി മാറും. സ്നേഹം, വാത്സല്യം, നിഷ്കളങ്കത, സത്യസന്ധത, ധർമ്മം ഇവയെല്ലാം ഒരു തുള്ളി മാത്രമേ ഈ ലോകത്തിൽ ബാക്കിയാകുമ്പോൾ മൂന്ന് കടലുകൾ സംഗമിക്കുന്ന സ്ഥലത്ത് the destroyer കൽക്കി അവതാരം ജനിക്കും. അങ്ങനെ ജനിച്ച് ഈ ലോകത്തിലെ അശുദ്ധ ശക്തികൾ നശിപ്പിച്ച് വീണ്ടും ഈ ലോകത്തെ പുതുതായി രൂപീകരിച്ച് പുതിയതാക്കി മാറ്റുമെന്ന് ഹിന്ദുമതത്തിന്റെ പുരാണങ്ങൾ പറയുന്നു. ഇതാണ് ഹിന്ദുമതം പറയുന്ന ലോകത്തിന്റെ നാശത്തിന്റെ അവസാനം. കൽക്കി എപ്പോ ജനിക്കും, അതിന് ഇനി എന്തെങ്കിലും അടയാളം ഉണ്ടോ എന്നുള്ളതിന് നേരത്തെ തന്നെ ഒരു വീഡിയോ വളരെ വ്യക്തമായി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് കാണാം. അടുത്തത് ഇസ്ലാം മതം പറയുന്ന ലോകത്തിന്റെ നാശം എപ്പോ ഉണ്ടാകും, എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. ഇസ്ലാം പറയുന്ന പ്രഡിക്ഷൻസ് നമ്മൾ ഇപ്പോൾ കണ്ടതിനേക്കാളും കുറച്ച് വ്യത്യസ്തമാണ്. ഇസ്ലാംസിന്റെ വിശ്വാസമനുസരിച്ച് ഭൂമിയിലുള്ള എല്ലാവരും അള്ളാഹുവിനെ, ദൈവത്തിനെ എപ്പോഴാണോ മുഴുവനായി മറക്കുന്നത് അന്നാണ് നാശത്തിന്റെ തുടക്കം എന്ന് പറയുന്നു. കൂടാതെ മുസ്ലിംസിന്റെ വിശുദ്ധ ഗ്രന്ഥം ഖുറാൻ അനുസരിച്ച് ലോകം അവസാനിക്കുന്നതിന്റെ അടയാളമായി സൂര്യൻ നിലാവിനെ മുഴുവനായും വിഴുങ്ങും. ഭൂമിയിലുള്ള സ്ഥലങ്ങൾ മുഴുവനും ഏതോ ഒരു ശക്തി കാരണം ബ്ലാക്ക് ഹോൾ വലിച്ചു കൊണ്ടുപോയാൽ എന്ത് സംഭവിക്കും, അതുപോലെ വലിച്ചു കൊണ്ടുപോവുകയും അത് പറന്ന് ഭസ്മമായി മാറും. ഇത് സംഭവിക്കുന്നതിന് മുൻപ് തന്നെ ലൈംഗിക രോഗങ്ങൾ വലിയ രീതിയിൽ പടരാൻ തുടങ്ങും. ജനങ്ങൾ എല്ലാവിധത്തിലും പരസ്പരം ചതിക്കപ്പെടും. കുറഞ്ഞ ഭാരം കൂടുതൽ ഭാരമെന്ന് കാണിച്ച് വസ്തുക്കളിൽ അഴിമതി നടത്തും. ആരോഗ്യകരമല്ലാത്ത ഭക്ഷണം കള്ളം പറഞ്ഞു വിൽക്കും. പെയ്യുന്ന മഴ മനുഷ്യന് ശുദ്ധവെള്ളമായി ഒരിക്കലും കിട്ടില്ല. യാതൊരു പാപവും ചെയ്യാത്ത മൃഗങ്ങൾക്ക് മാത്രമായിരിക്കും വെള്ളം കിട്ടുന്ന രഹസ്യം അറിയാൻ കഴിയുക. സത്യസന്ധത എന്നത് സംസാരത്തിൽ പോലും ആർക്കും കാണില്ല. അറിവില്ലാത്ത, ശക്തിയില്ലാത്ത മനുഷ്യരായിരിക്കും ഭരണാധികാരികളായി മാറുക. അവിടെ അവിടെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ മരണങ്ങളുണ്ടാകും. കാരണം തന്നെ ഇല്ലാതെ കൊലപാതകങ്ങൾ നടക്കും. കാലം എപ്പോഴത്തെയും പോലെ അല്ലാതെ വളരെ വേഗത്തിൽ കറങ്ങാൻ തുടങ്ങും. പുരുഷന്മാർ സ്ത്രീകളുടെ എണ്ണം കൂടാൻ തുടങ്ങും. 50 സ്ത്രീകൾക്ക് ഒരു പുരുഷൻ എന്ന രീതിയിൽ മാറാൻ തുടങ്ങും. രോഗങ്ങളുടെ ആഘാതം താങ്ങാൻ കഴിയാതെ മനുഷ്യർ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങും. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വളരെ ശാന്തനായി ഒരാൾ വന്ന് നിൽക്കും. അവന്റെ വരവ് തീർച്ചയായും ലോകത്തിന്റെ നാശത്തിന്റെ തുടക്കമായിരിക്കും. അവനാണ് ദജ്ജാൽ. ദൈവത്തെ വെറുക്കുന്ന, ദൈവം ഇല്ല എന്ന് പറയുന്ന ഒരു കുഴപ്പക്കാരനെന്നാണ് നബികൾ പറയുന്നത്.
ദജ്ജാലിനെ കണ്ണിൽ കാണാൻ തുടങ്ങിയാൽ തന്നെ നാശത്തിന്റെ തുടക്കമായി എന്നാണ് അർത്ഥം. ഈ ദജ്ജാലിനെ അറിയാൻ ചില അടയാളങ്ങളും മുസ്ലിംസിന്റെ വിശുദ്ധർ പറയുന്നുണ്ട്. ദജ്ജാലിന് ഒരു കണ്ണ് മാത്രമേ ഉണ്ടാകൂ. ആ ഒരു കണ്ണും പിതുങ്ങി പുറത്തേക്ക് വന്നതുപോലെ ആയിരിക്കും. അവന് നീണ്ട ചുരുണ്ട മുടി ഉണ്ടാകും. കാണാൻ ഘോരമായ അവന്റെ നെറ്റിയിൽ ഒരു വാക്ക് എഴുതിയിരിക്കും. അത് കാഫീർ എന്നാണ്, ദൈവനിഷേധി എന്നർത്ഥം. കൂടാതെ നബികൾ പറഞ്ഞതനുസരിച്ച് അള്ളാഹു ആദത്തെ എപ്പോഴാണോ സൃഷ്ടിച്ചത് അപ്പോ ഈ ഭൂമി വളരെ മനോഹരമായിരുന്നു. എന്നാൽ അതിന് വിപരീതമായിരിക്കും ദജ്ജാലുള്ള സമയത്ത് വളരെ ഭയങ്കരമായി ക്രൂരമായി ഈ ഒരു ലോകം മാറുകയും അവസാനിക്കുകയും ചെയ്യുമെന്ന് നബികൾ പറയുന്നു. അങ്ങനെയുള്ള ഈ ഒരു ദജ്ജാലിനെ കൊണ്ട് മക്ക, മദീന പോലുള്ള പുണ്യസ്ഥലങ്ങളിൽ എപ്പോഴും കാല് പതിക്കാനേ സാധിക്കില്ല. ജനങ്ങളെ ഇതാണ് നല്ല വഴി എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനേ കഴിയാത്ത കുരുക്കിൽ അകപ്പെടുത്തി കൊല്ലും. ദജ്ജാലിനെ പിന്തുടർന്ന് 70,000 യഹൂദ പടകൾ ലോകത്തെ നശിപ്പിക്കാനായി അവനോടുകൂടി ചേരും. ഇതാണ് ലോകത്തിന്റെ അവസാനത്തിന്റെ അടയാളമായി മുസ്ലിംസ് പറയുന്നത്. അടുത്തത് ക്രിസ്ത്യാനിറ്റിയിൽ ലോകത്തിന്റെ അവസാനത്തെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് കാണാം. ക്രിസ്ത്യാനിറ്റി ലോകത്തിന്റെ അവസാനം എന്നത് ക്രിസ്തുവിന്റെ രണ്ടാം വരവാണ്. എന്നാൽ ക്രിസ്തു എപ്പോ വീണ്ടും ജനിക്കുമെന്നുള്ളതിന് യാതൊരു റെഫറൻസും തന്നെയില്ല. എന്തിന് ജീസസിന്റെ വരവ് അദ്ദേഹത്തിന് പോലും അറിയില്ല എന്നാണ് പറയുന്നത്. ജീസസിന് മുകളിലുള്ള ഒരു സുപ്രീം ഗോഡിന് മാത്രമേ അതറിയാവൂ എന്നും പറയുന്നു. ബൈബിൾ അനുസരിച്ച് ജീസസിന്റെ രണ്ടാം വരവിന് മുൻപ് ഞാനാണ് ദൈവമെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് ഒരുപാട് പേർ വരും. അവരെ ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്യും. ഞാനാണ് ദൈവം എന്ന് പറഞ്ഞ് തിരിയുന്ന പല സന്യാസിമാരെ പോലെ. ആ സമയത്ത് സൂര്യൻ മുഴുവനായും പ്രകാശം നഷ്ടപ്പെടുത്തി ഇരുൾ കൊണ്ട് മൂടും. ചന്ദ്രൻ രക്തച്ചുവപ്പായി മാറും. ലോകം മുഴുവനും ഭൂകമ്പം ഉണ്ടാകും. ആ ഒരു സമയം നോക്കി ആകാശത്തിൽ വലിയൊരു പ്രകാശം പ്രത്യക്ഷപ്പെടും. മേഘങ്ങൾക്കിടയിൽ നിന്ന് തൻ്റെ മാലാഖ വൃന്ദങ്ങളുമായി ഭൂമിയിലേക്ക് ക്രിസ്തു വീണ്ടും കാലുപതിക്കും. രണ്ടാമതായി വീണ്ടും ജനിക്കുന്ന ക്രിസ്തു മുൻപുള്ളതിനെക്കാട്ടിലും വളരെ ശക്തവാനായിരിക്കും. ദുഷ്ടശക്തികളെ നശിപ്പിച്ച് നല്ല ആത്മാക്കളെ രക്ഷപ്പെടുത്തും. ഈ ലോകത്തിന്റെ ഒരേയൊരു രാജാവായി 1000 വർഷങ്ങൾ ജെറുസലേമിലിരുന്ന് ഈ ലോകത്തെ ഭരിക്കും. ദുഷ്ടശക്തികളെ നരകത്തിൽ അടയ്ക്കുകയും നല്ല മനസ്സുകളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഇതെല്ലാം അവസാന ശേഷം സമാധാനത്തിന്റെ വഴിയിലൂടെ ഈ ലോകത്തിന് ഒരു ഫുൾ സ്റ്റോപ്പ് വയ്ക്കും. ആ സമയം ഈ മുഴുവൻ ലോകവും കാണാതാകും. ഇങ്ങനെയാണ് ബൈബിൾ പറയുന്നത്. ലോകത്തിന്റെ അവസാനം പല പല രീതിയിൽ പല പല മതങ്ങളിൽ പറയുന്നു എന്നുണ്ടെങ്കിലും എല്ലാത്തിലും കോമണായി പറയുന്ന ഒരേ ഒരു കാര്യം ഒരു ഭയങ്കരമായ ശക്തിയുടെ വരവാണ്. ആ വരവ് കൽക്കിയാണോ ദജ്ജാലാണോ ജീസസ് ആണോ? ലോകം അവസാനിപ്പിക്കാൻ പോകുന്നു എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ എപ്പോഴാണ് അത് ഉണ്ടാകുന്നത്? ഇപ്പോൾ നമ്മൾ കണ്ട മതങ്ങൾ പറയുന്ന അടയാളങ്ങളിൽ പകുതിയിൽ കൂടുതലും നേരത്തെ നടന്നു കഴിഞ്ഞു. ഒരുപക്ഷെ ലോകത്തിന്റെ അവസാനം വളരെ അടുത്തെത്തിയിരിക്കുകയാണോ? ഇത് കേൾക്കാൻ വളരെ ദുഃഖമായി തോന്നിയാലും ദുഃഖിക്കേണ്ട കാര്യമില്ല. ഇലകൾ കൊഴിഞ്ഞു പോയാൽ മാത്രമേ പുതിയ ഇലകൾ വളരുകയുള്ളൂ. ഈ കാലചക്രം ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും. ലോകം തീർച്ചയായും ഒരു ദിവസം അവസാനിക്കും. പക്ഷെ അത് കാണാൻ നമ്മൾ ഉണ്ടാകുമോ എന്നറിയില്ല. എന്തിന്, നാളെ എന്നതുപോലും ഒരു തീർച്ചയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെക്കൻഡ് കഴിയുന്നത്ര ആസ്വദിക്കുക. മതങ്ങളിൽ പറയപ്പെടുന്ന പ്രഡിക്ഷൻസ് സത്യത്തിൽ അതുപോലെ നടക്കുമോ എന്നൊന്നും അറിയില്ല. എന്നാൽ പല നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഒരു മനുഷ്യൻ പറഞ്ഞ പ്രഡിക്ഷൻസ് ചരിത്രത്തിൽ അതുപോലെ തന്നെ നടന്നിട്ടുണ്ട്. ഈ വീഡിയോയുടെ തുടർച്ചയായി അദ്ദേഹം പറഞ്ഞ പ്രഡിക്ഷൻസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. നിങ്ങളോട് ഒരു ചെറിയ ചോദ്യം. ഞാൻ പറയാൻ പോകുന്ന ഈ പ്രഡിക്ഷൻസ് പറഞ്ഞ ആ പഴയകാല മനുഷ്യൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അതറിയാമെങ്കിൽ കമന്റിൽ പറയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.